Hello guys, welcome back to our channel. അപ്പോൾ ഗായ്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് ടൗണിലാണ് കേട്ടോ.
ഞങ്ങൾ ഹോൾ ടിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞങ്ങൾ എക്സാം എഴുതണ സ്കൂളിലേക്ക് ഹോൾ ടിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ജസ്റ്റ് വീഡിയോസൊക്കെ എടുത്താട്ടോ, കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ രണ്ട് ദിവസം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ കോളേജിൽ തന്നെ. ഫസ്റ്റത്തെ ദിവസം ഞങ്ങൾ മീറ്റിങ്ങിനാട്ടോ പോയത്. രണ്ടാമത്തെ ദിവസം സ്കൂൾ I D വാങ്ങിക്കാനും. പക്ഷേ ഞാൻ ഫസ്റ്റ് ദിവസത്തിൽ ഇൻട്രോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സെക്കൻഡ് ഡേയ്സിൽ ഇൻട്രോ എടുത്തപ്പോൾ ഞാനത് ഫസ്റ്റ് വീഡിയോയിൽ കൊടുത്തു കേട്ടോ. പിന്നെ മീറ്റിംഗ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം സ്റ്റാഫ് റൂമിലിരുന്നു. സ്റ്റാഫ് റൂമിൽ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചീന്റെ കയ്യിൽ കുറച്ച് നേരം സംസാരിച്ചിരുന്നു കേട്ടോ. പിന്നെ മീറ്റിങ്ങിൽ എന്താ സംഭവം എന്ന് അറിഞ്ഞപ്പോൾ ഉള്ള മൂഡൊക്കെ പോയി, വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ. ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ അവിടെ ചെന്നിട്ട് കേട്ടോ. മീറ്റിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കോളേജ് ക്ലോസ് ചെയ്യാണ്. ഇനി ഞങ്ങൾ അടുത്ത കൊല്ലം വേറൊരു കോളേജിലാണ്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നല്ല വിഷമമായിട്ടോ. അപ്പോൾ പകുതി പിള്ളേരുണ്ടാവുള്ളൂ. അപ്പോൾ പിരിയല്ലേ എല്ലാവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം.